ഹലോ ഗൈസ്, അങ്ങനെ ഈ വർഷത്തെ ഓണവും എത്തി. ഇനി ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ ഓണമാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, ഡ്രസ്സ് എടുക്കലും ഓർണമെൻറ്റ് സെറ്റ് ചെയ്യലും. അങ്ങനെ ഇനി അങ്ങോട്ട് ഫുള്ള് സെറ്റ് സാരിയുടെ മേളമായിരിക്കും. സെറ്റ് സാരി, സെറ്റ് മുണ്ടും, സെറ്റിൻ്റെ ധാവണി, അങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങൾ ഇനി ഇത് രണ്ടാഴ്ച അതായിരിക്കും ഇനി ഓടാൻ പോകുന്നത്. ഓണത്തിടാൻ പറ്റിയ രണ്ട് നെക്ലേസിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഓണം പ്രമാണിച്ച് ചെറിയൊരു പരിപാടിയൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് നെക്ലേസ് Meesho എന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് വൺ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മാല. ഇതിന് വന്നിട്ട് ഏകദേശം 202 രൂപ, 3 രൂപ അങ്ങനെ എന്തോ ആണ്. പക്ഷേ ഇത് നല്ല രസമുണ്ട്. ഈ ഡ്രസ്സിൻ്റെ കൂടെ ആയതുകൊണ്ട് ആണ് എൻ്റെ ഒരു ആക്ച്വൽ ഭംഗി മനസ്സിലാവാത്തത്. സെറ്റ് സാരി എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കാണിക്കുമായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട്. ഇതിൻ്റെ മാല നല്ല രസമുണ്ട്. പക്ഷെ കമ്മൽ എനിക്ക് അങ്ങനെ ഇഷ്ടമായിട്ടില്ല. കമ്മൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കമ്മൽ. കമ്മൽ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഈ ഫസ്റ്റത്തെ ഈ രണ്ട് തൂക്കനുണ്ടല്ലോ, ഇത് രണ്ടും കൂടി കളഞ്ഞു. അപ്പോൾ ഇതാ ഇങ്ങനെയുണ്ട്. ഇത് പിന്നെയും രസമുണ്ട് മറ്റേതിനേക്കാളും. മൊത്തത്തിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം ആകെ 202 രൂപയെ മറ്റേ ഇതിന് വില വരുന്നുള്ളൂ. 202 രൂപയ്ക്കൊന്നും നമുക്ക് ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു മാല കിട്ടത്തില്ല കടയിൽ. എനിക്കെന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തത് കാണിക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് മാല വന്നിട്ട് ഇതാണ്. നല്ല താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു നെക്ലേസ്. ഇതും നല്ല രസമുണ്ട്. ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ആയിട്ടാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. സെറ്റ് സാരീൻ്റെ കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേനും ഇതിന് നല്ല ലുക്കുണ്ട്. ഇനി ഇതിൻ്റെ കമ്മൽ കാണിച്ചു തരാം. കമ്മലും കൂടെ ഇട്ട് കഴിയുമ്പം നല്ല രസമുണ്ട്. എനിക്കിത് പൂരം പഠിച്ചിട്ടാണ് ഇട്ട് കാണിക്കാത്തത്. രണ്ട് മാലയും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഈ ഒരു റേറ്റിന് ഇത് നല്ല വേർത്താണ്. ഇതിൻ്റെ കൂടെ നല്ല ചുമന്ന അല്ലെങ്കിൽ പച്ച കളറുള്ള കുപ്പിവളയൊക്കെ ഇട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ആരും ഇനി ഓർണമെൻറ്റ്സ് തപ്പി എവിടെയും പോകണ്ട. ജസ്റ്റ് Meesho യിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. ഒരു 5-6 ദിവസം കൊണ്ട് നമ്മുടെ കയ്യിൽ സാധനം കിട്ടും. എനിക്ക് ഉണ്ടായിരുന്നൊരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ഗോൾഡൻ ഒരു ഫിനിഷിംഗ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും എന്നുള്ളതായിരുന്നു. അങ്ങനെയൊന്നുമില്ല. ഇത് ഒരു ഭയങ്കര മിനിമലായിട്ടുള്ള എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജ്വല്ലറിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.